UAEയിൽ അസ്ഥിര കാലാവസ്ഥ തുടരുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ മഴ പെയ്തിരുന്നു. അബുദാബി, അലൈൻ മേഖലകളിൽ വരും ദിവസങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. രാജ്യത്തെ താപനിലയിലും കാര്യമായ കുറവുണ്ടാകും. ഒമാനിലും സൗദിയിലും ശക്തമായ മഴ തുടരുകയാണ്. UAEയിൽ വാടക നയം പരിഷ്കരിക്കാൻ സർക്കാർ തയ്യാറെടുക്കുന്നു. ബിസിനസ് അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനുള്ള പുതിയ പദ്ധതിക്ക് ധനമന്ത്രാലയം അംഗീകാരം നൽകി. കെട്ടിടം, ഭൂമി തുടങ്ങിയ വസ്തുക്കൾ പാട്ടത്തിനെടുക്കുന്നതിനും വാടകയ്ക്കെടുക്കുന്നതിനുമുള്ള നിബന്ധനയിൽ മാറ്റം വരും. അബുദാബിയിൽ സിവിൽ ഡിഫൻസ് അതോറിറ്റിയുടെ അനുമതിയില്ലാതെ നടത്തുന്ന അഗ്നിസുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് 50,000 ദിർഹം പിഴ ഈടാക്കുമെന്ന് അധികൃതർ. നിലവിലുള്ള നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം വ്യക്തമാക്കിക്കൊണ്ടാണ് അബുദാബി സിവിൽ ഡിഫൻസ് അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum നടത്തിയ പ്രതിവാര മജ്ലിസിൽ പങ്കെടുത്ത് മലയാളി വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ MA Yusuf Ali. ദുബൈയിലെ അൽ ഷിന്ദഗയിൽ നടന്ന മജ്ലിസിൽ പ്രാദേശിക പ്രമുഖർ, വ്യവസായ പ്രമുഖർ, നിക്ഷേപകർ, മുതിർന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു. അബുദാബിയിൽ ജോലിക്ക് കയറിയ ദിവസം തന്നെ പുറത്താക്കിയ കമ്പനി യുവതിക്ക് 1 ലക്ഷം ദിർഹം നഷ്ടപരിഹാരം നൽകണമെന്ന് അബുദാബി കോടതി. വിശദീകരണം കാണിക്കാതെ പുറത്താക്കിയത് ചോദ്യം ചെയ്ത് യുവതി നൽകിയ ഹർജിയിലാണ് കോടതിയുടെ വിധി. കമ്പനി നടത്തിയത് കരാർ ലംഘനമാണെന്നും ജോലി നഷ്ടപ്പെട്ടതിലൂടെ ഉപജീവനമാർഗം ഇല്ലാതായെന്നും പരാതിക്കാരി കോടതിയെ ബോധിപ്പിച്ചു. ദുബൈയിൽ സ്വർണ്ണവില വീണ്ടും ഉയർന്നു. ഇന്നലെ 7 ദിർഹത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ന് 24 കാരറ്റ് സ്വർണം ഗ്രാമിന് 2 ദിർഹത്തിന്റെ വർധനയാണ് ഉണ്ടായത്. അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യത്തിന്റെ ആശങ്കയെ തുടർന്ന് ലോകവിപണിയിൽ വ്യാപകമായി സ്വർണം വിറ്റഴിച്ചതാണ് ഇന്നലെ വിലയിടിവിന് കാരണം. വയനാട് ദുരന്തത്തിന്റെ 9-ാം ദിവസവും കാണാതായവർക്കായി തെരച്ചിൽ തുടരുന്നു. നേരത്തെ പരിശോധന നടത്തിയ ഇടങ്ങളിൽ വീണ്ടും പരിശോധന നടത്തുകയാണ്. സൺറൈസ് വാലിയിൽ ഇന്ന് പ്രത്യേക സംഘം പരിശോധന നടത്തുന്നുണ്ട്. തിരിച്ചറിയാത്ത 218 മൃതദേഹങ്ങളാണ് ഇതുവരെ സംസ്കരിച്ചത്. കാണാതായ 152 പേർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. പാരീസ് ഒളിമ്പിക്സിൽ ഷൂട്ടിംഗിൽ ഇരട്ട വെങ്കലം സ്വന്തമാക്കിയ മനു ബാർക്കർ നാട്ടിൽ തിരിച്ചെത്തി. ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ താരത്തെ വൻ ആവേശത്തോടെയാണ് രാജ്യം സ്വീകരിച്ചത്. ഇന്ത്യൻ ഷൂട്ടിംഗ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമാകുകയാണ് തന്റെ ലക്ഷ്യമെന്ന് മനു ബാക്കർ പ്രതികരിച്ചു. രാജ്യത്തിന് ഇനിയും മെഡലുകൾ നേടാൻ ശ്രമം തുടരുമെന്നും മനു വ്യക്തമാക്കി.